ദ്വിദിന സംയോജിത ആശയവിനിമയ ബോധവൽക്കരണ പരിപാടിക്ക് കൊല്ലത്ത് തുടക്കമായി. Central Bureau of Communication Thiruvananthapuram region ഓഫീസാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കാർഗിൽ വിജയ് ദിവസ് രജത ജൂബിലിയോടനുബന്ധിച്ചാണ് ഇത്തവണ പരിപാടി.
ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. Central Bureau of Communication Kerala Lakshadweep Region Director V Parvathi IAS ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ ക്ഷേമ പദ്ധതികൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ അതിനെക്കുറിച്ച് അറിയുക എന്നത് പ്രധാനമാണെന്നും ഉപകാരപ്രദമായ അറിവുകൾ എല്ലാവരിലേക്കും എത്തിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്നും ഡയറക്ടർ പറഞ്ഞു. കൊല്ലം കോർപ്പറേഷൻ തേവള്ളി ഡിവിഷൻ കൗൺസിലർ ബി ശൈലജ അധ്യക്ഷത വഹിച്ചു. കാർഗിൽ പോരാട്ടത്തിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഫോട്ടോ എക്സിബിഷനും ക്രമീകരിച്ചിരുന്നു. കുടുംബശ്രീ ICDS പ്രതിനിധികളെ ചടങ്ങിൽ ആദരിച്ചു. അവയവദാനവും നിയമങ്ങളും എന്ന വിഷയത്തിൽ Kerala State Organ and Tissue Transplant Organisation Project Manager S Saranya class എടുത്തു.
ഈ പദ്ധതികൾ എത്തേണ്ടടുത്ത് എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അത് നടക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ആരും ഇതിനെപ്പറ്റി അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം പദ്ധതി ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. പദ്ധതി ഉണ്ട് എന്ന് പദ്ധതിയുടെ യഥാർത്ഥ ഗുണഭോക്താവ് അറിയേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നത് കൊല്ലം നഗരത്തിന്റെ മധ്യത്തിലാണ്. നമുക്കെല്ലാവർക്കും, ഇപ്പൊ നിങ്ങളെല്ലാവരും ICDSന്റെ കുടുംബശ്രീയുടെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം പറ്റി അത്യാവശ്യം ധാരണയുണ്ട്.
News bureau, Kollam.